Hi hello welcome back. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നേന്ത്രപ്പഴമാണ്. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നേന്ത്രപ്പഴം ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു നേന്ത്രപ്പഴം നല്ലതുപോലെ ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു നേന്ത്രപ്പഴം ദാ ഈ ഒരു എണ്ണയിലിട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുത്തത് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അതിനാണ് നമ്മൾ നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ പഴുത്ത നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പഞ്ചസാരക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഇങ്ങനെ ഇതുപോലെ ഒന്ന് പൊടിച്ച് പൊടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഈ ഒരു നേന്ത്രപ്പഴം ഇങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ചതച്ചിട്ട് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബദാം ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങയാണ്. ഞാനിത് ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരുപാടിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു നേന്ത്ര ഈ ഒരു തേങ്ങയും അതുപോലെ തന്നെ ബദാമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി എടുത്താൽ മാത്രം മതിയാകും. ശേഷം നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു പലഹാരത്തിലേക്കുള്ള ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ ഈ ഒരു സെയിം പാനിൽ തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മിക്സാണ് അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെയാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പൊടിയൊക്കെ എടുക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരത്തിൻ്റെ അളവിനനുസരിച്ചിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് പലഹാരം എത്രത്തോളം ഉണ്ടാക്കിയെടുക്കണം, ഒന്നെ ഒന്നിൽ തന്നെ എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ പൊടിയൊക്കെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതവിടെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു അരിപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം കുറവായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരത്തിലേക്കുള്ള മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇരുന്ന് ഇത് ഈ ഒരു ചൂ ചെറു ചൂടോടെ തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കൊരു മാവ് കിട്ടും. ഇനി ഇത് രണ്ടായിട്ട് ഞാൻ രണ്ട് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ പത്തിരിയുടെ പ്രസ്സിൽ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു അപ്പം മാതിരി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുത്താലും മതിയാകും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടും രണ്ട് ബോൾസാണ് ഞാൻ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും ഇതുപോലെ രണ്ട് അപ്പാക്കിയിട്ട് ഇതുപോലെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്.
ഇനി ഈ പരത്തിയെടുത്ത അപ്പത ഇതുപോലൊരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ് ഫുള്ളായിട്ട് ഇതാ ഈ ഒരു അപ്പത്തിൻ്റെ മുകളിലായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫില്ലിങ് ഫുള്ളായിട്ട് ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എണ്ണ പലഹാരമൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തൊരു കിടിലൻ പലഹാരം കൂടിയാണിത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ സോറി വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോൾ ഇതാ ഫില്ലിങ് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള അപ്പം കൊണ്ട് ഇതാ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ ഷേപ്പാക്കി എടുക്കണമെങ്കിൽ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്ക് ഇതുപോലെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ അങ്ങനെ ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് സൈഡ് വശം അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഫില്ലിംഗ് ഒന്നും പുറത്ത് പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമ്മൾ വേറൊരു വാഴയില കൊണ്ട് ഇതിൻ്റെ മുകൾ മുകൾ വശം ഒന്ന് മൂടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അത് അധിക ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഈ ഒരു പൊടി, അതായത് ഒരു മാവ് നമ്മൾ വാട്ടിയെടുത്ത്, അതായത് കുക്കായ കുക്കായിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്ത മാവാണല്ലോ, അതുകൊണ്ട് നമുക്കിത് ഒരുപാട് ടൈമിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവിയിലൊരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഇതാ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ആവി കയറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകൾ വശത്തുള്ള വാഴയിലേക്കൊന്ന് മാറ്റി ഇത് ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ലോണം പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല ആ പഴ പഴവും ബദാമും പിന്നെ ഒരു തേങ്ങയുടെ മിക്സൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ ഫില്ലിങ്ങിന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.